ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ അടിപൊളി പ്രിന്റഡ് സെറ്റ് saree ആയിട്ടാണ് വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമുക്കിതിൽ നിന്നൊരു പാറ്റേൺ എടുത്ത് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലൂര് വരുന്ന ഡിസൈൻ. ഇതാണ് ബോർഡറിലും അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. താഴത്തെ ഭാഗത്തും മുകളിലത്തെ ഭാഗത്തും ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഫുള്ളും ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത് സൈഡ് ബോർഡറിൽ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇപ്പൊ ഞാൻ കാണിച്ച പാറ്റേണിന്റെ അതേപോലെ തന്നെ കളർ ചേഞ്ചസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കൈയോടെ കൂടെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് അയക്കേണ്ടതാണ്. ഓണം സ്പെഷ്യൽ അടിപൊളി സെറ്റ് സാരിയാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സാപ്പ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി അടുത്ത ഓണം സ്പെഷ്യൽ സെറ്റ് സാരിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.